ഫിലിം ചേംബർ വിളിച്ച സിനിമാ സംഘടനകളുടെ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. ഫിയോക്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നിവരുടെ പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സിനിമാ സമരമാണ് ഇവരുടെ പ്രധാന അജണ്ട. ഒപ്പം സർക്കാരിന് നൽകാനുള്ള സിനിമാ മേഖലയിൽ നിന്നുള്ളവരുടെ നിർദ്ദേശങ്ങളും ഈ ചർച്ചയിൽ ചർച്ച ചെയ്യുമെന്നാണ് അറിയുന്നത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, good morning. സിനിമാക്കാരെന്തൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
SKN, good morning. Cinema സമരം തന്നെയാണ് പ്രധാനമായുള്ള ചർച്ചാ വിഷയം. അത് പ്രധാനമായും കഴിഞ്ഞ ജൂൺ 1-ാം തീയതി മുതൽ സമരം ഉണ്ടാകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഇടപെടൽ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. മന്ത്രി സജി ചെറിയാൻ തന്നെ സിനിമാ സംഘടനാ നേതാക്കളുമായൊക്കെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ ഒടുവിൽ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് അതെല്ലാം കൃത്യമായി സർക്കാരിനെ ധരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ഒപ്പം ഒരു സൂചനാ പണിമുടക്ക് പ്രഖ്യാപിക്കാൻ നേരത്തെ സിനിമാ സംഘടനാ നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു, തീരുമാനിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനവും നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ തർക്കങ്ങൾ, ചില തർക്കങ്ങൾ സംഘടനയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരസംഘടനയും ഒക്കെ ആയിട്ട് ചില തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു. ജി സുരേഷ് കുമാറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളടക്കം ഇന്ന് ചർച്ചയാകും. സംഘടനയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുക. സിനിമാ സമരം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനമാകും. SK.
Okay, thank you Vishnu Suresh.